തമിഴ് സിനിമാ ലോകത്തെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൂര്യയും ജ്യോതികയും. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡികളായ ഇവർ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആരാധകരായിരിക്കും ഒരുപക്ഷെ ഏറെ സന്തോഷിച്ചത്. സൂര്യയുടെയും ജ്യോതികയുടെയും പ്രണയവും വിവാഹവും വലിയ തോതിൽ ചർച്ചയായി മാറിയതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. സൂപ്പർ നായികയായി തിളങ്ങി നിന്നിട്ട് പെട്ടെന്ന് സിനിമ വേണ്ടെന്ന് വെച്ച് പോയ ഒരുപാട് നടിമാരുടെ കൂട്ടത്തിൽ ഒരാളും ജ്യോതിക തന്നെയായിരുന്നു. എങ്കിൽ കൂടിയും ശക്തമായ തിരിച്ചുവരവിലൂടെ ആരാധകരെ അമ്പരപ്പിക്കാൻ ജ്യോതികയ്ക്ക് സാധിച്ചു. 2000-ന്റെ ആരംഭം മുതലാണ് ജ്യോതിക തമിഴ് സിനിമയിൽ ആധിപത്യം സ്ഥാപിച്ചത്. പിന്നീട് നടൻ സൂര്യയുമായുള്ള വിവാഹത്തോടെ സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുകയും പിന്നീട് തിരിച്ചു വരികയും ചെയ്തു. ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ അതുപോലെ തന്റെ സ്ഥാനം നിലനിർത്താൻ ജ്യോതികയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഏറെ പ്രധാനം. രജനീകാന്ത്, കമൽഹാസൻ, അജിത്, വിജയ് തുടങ്ങി തമിഴിലെ എല്ലാ മുൻനിര താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച ജ്യോതിക സൂര്യയുടെ കൂടെ ഒന്നിച്ചഭിനയിച്ചതോടെയാണ് പ്രണയത്തിലാവുന്നത്. അങ്ങനെ താരകുടുംബത്തിലേക്ക് മരുമകളായി പോയി. സൂര്യയുടെ കുടുംബത്തിന് വിവാഹത്തിനായി ആദ്യം ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്തായാലും വിവാഹം കഴിഞ്ഞ് കുട്ടികൾ കൂടിയായതിനു ശേഷം കുറച്ചുകാലം ജ്യോതിക സിനിമയിലുണ്ടായിരുന്നില്ല. അഭിനയ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. എന്നാൽ ജ്യോതിക അങ്ങനെ മാറി നിൽക്കാനുള്ള കാരണം സൂര്യയുടെ പിതാവും തമിഴിലെ മുതിർന്ന നടനുമായ ശിവകുമാറാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നിരവധി പുറത്തു വന്നു. ഈ അടുത്തിടെയും ശിവകുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ജ്യോതികയുടെ ജീവിതത്തിൽ ശിവകുമാർ വല്ലാതെ ഇടപെടുന്നുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകളിലൊക്കെയും പറഞ്ഞത്. സൂര്യ ജ്യോതികയെ വിവാഹം കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ലാതിരുന്ന ശിവകുമാർ തുടക്കം മുതൽ തന്നെ ഇവരുടെ വിവാഹത്തിന് സമ്മതിച്ചിരുന്നില്ല. എന്നാൽ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് സൂര്യ ജ്യോതികയെ വിവാഹം കഴിച്ചെങ്കിലും ജ്യോതികയും ശിവകുമാറും തമ്മിൽ ഇടയ്ക്കിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് ജ്യോതിക മുംബൈയിലേക്ക് താമസം മാറ്റിയതെന്നും തുടങ്ങി നിരവധി റിപ്പോർട്ടുകൾ ഈ അടുത്തിടെ വന്നിരുന്നു. എന്നാൽ ഇങ്ങനെ നിരന്തരമായി സൂര്യയുടെ പിതാവിനെ ചേർത്ത് അഭ്യൂഹങ്ങൾ വന്നതോടെ ഇതിൽ വ്യക്തത വരുത്തി ജ്യോതിക തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുമ്പോൾ ശിവകുമാറിനെ പറ്റി ഉയർന്ന ആരോപണങ്ങൾ ജ്യോതിക പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഏറ്റവും ഒടുവിൽ താൻ മലയാള സിനിമയിൽ അഭിനയിച്ചത് പോലും ശിവകുമാറിന്റെ പിന്തുണയിലാണെന്നാണ് ജ്യോതിക പറഞ്ഞത്. മാത്രമല്ല, താൻ സിനിമകളുടെ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ വീടും കുട്ടികളും മനസ്സിലുണ്ടാകാതെ സിനിമയിൽ മാത്രം ശ്രദ്ധിക്കണമെന്നുള്ള ഉപദേശം തന്നതും ശിവകുമാറാണെന്നും താൻ അഭിനയിക്കുന്ന സിനിമകളുടെ സംവിധായകരുമായി ശിവകുമാർ സംസാരിക്കുമെന്നും താൻ അഭിനയിച്ച സിനിമകളെക്കുറിച്ച് പോലും ഇടയ്ക്കിടെ പ്രശംസിക്കാറുണ്ടെന്നും ജ്യോതിക പറയുന്നുണ്ട്. ഇക്കാര്യം താൻ തന്നെ എല്ലാവരോടുമായി വ്യക്തമാക്കണമെന്നുണ്ടായിരുന്നു എന്നുമാണ് ശിവകുമാറിനെ കുറിച്ച് ജ്യോതിക അഭിമാനത്തോടെ പറഞ്ഞത്. അതേസമയം ഇപ്പോൾ തിരിച്ചുവരവിലും മലയാളത്തിൽ ജ്യോതിക പ്രിയങ്കരിയായി മാറി. mammootty നായകനായി അഭിനയിച്ച കാതൽ the core എന്ന ചിത്രത്തിലൂടെയാണ് ജ്യോതിക മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. mammoottyയുടെ ഭാര്യയായി അഭിനയിച്ച ജ്യോതികയുടെ സിനിമയിലെ പ്രകടനം പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റിയതായിരുന്നു. കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി കാതലിനെ കാണുന്നുവെന്ന് അടുത്തിടെ ജ്യോതികയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും തിരിച്ചുവരവിൽ പഴയതുപോലെ തന്നെ തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ജ്യോതികയുടെ തീരുമാനം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.